Kasaragod Mogral സ്വദേശി അബ്ദുൾ സലാമിനെ കഴുത്തറുത്ത് അതിക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ പ്രതികൾക്ക് ഇന്ന് ശിക്ഷ വിധിക്കും. ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജാണ് വിധി പ്രസ്താവിക്കുക. വിവരങ്ങളുമായി Kasargod നിന്നും ജോസഫ് ചേരുന്നുണ്ട്. ജോസഫ്, രണ്ടായിരത്തി പതിനേഴിലാണ് ഈ ഒരു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. അതിക്രൂരമായി കഴുത്ത് അറുത്തു മാറ്റിയ നിലയിലാണ് അബ്ദുൾ സലാമിന്റെ മൃതദേഹം അന്ന് കണ്ടെത്തുന്നത്. ഇപ്പോൾ അതിന്റെ വിധി പ്രസ്താവിക്കാൻ പോവുകയാണ്. എന്തെല്ലാമാണ് വിവരങ്ങൾ?
അതിലെ പൊട്ടാമൂലയിലെ അബ്ദുൾ സലാമിനെ മൊഗ്രാൽ മാളിയങ്കര കോട്ടയിൽ വെച്ച് കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലാണ് ഇന്ന് സുപ്രധാനമായ വിധി പ്രസ്താവിക്കുക. അതായത് കുമ്പള ബദ്രിനഗറിലെ അബൂബക്കർ Siddique എന്ന മാങ്ങാമുടി പേരൂരിലെ സ്വദേശികളായ ഉമ്മർ ഫാറൂഖ്, നിയാസ്, സഹീർ, അരിക്കോടി ബാമ്പ്രാണയിലെ ഹരീഷ് എന്നിവർക്കെതിരെയാണ് ഈ ഇന്ന് വിധി പ്രസ്താവന ഉണ്ടാവുക. എന്തായാലും ജില്ലാ അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജ് ഇവർ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവനയിൽ ഇവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയിരുന്നു. അതിനുശേഷമാണ് ഇന്ന് വിധി പറയുന്നതിലേക്ക് മാറ്റിവെച്ചത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ മുപ്പതിനാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. ബി ജെ പി പ്രവർത്തകനായ ദയാനന്ദനെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ഈ Siddique ഇന്റെ മണൽ ലോറി മണൽ ലോറി പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയും വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുകയും ചെയ്തത് Siddique ഉം ഈ കൂട്ടാളികളുമാണ്. ഈ ഈ സംഭവമാണ് ഇത്തരത്തിൽ ഈ ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇതിനുശേഷം ഈ അബ്ദുൽ സലാമിനെ ക്രൂരമായി കൊലപ്പെടുത്തുകയായിരുന്നു. കഴുത്തറുത്ത് മാറ്റിയ ശേഷം ഒരു ഫുട്ബോൾ ഗ്രൗണ്ടിലൂടെ ഒരു ഫുട്ബോൾ പന്ത് പോലെ ഇവർ തട്ടിക്കളിച്ചു എന്നും കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. അത്രത്തോളം കൊടും കുറ്റവാളികളായിട്ടുള്ള ആളുകളാണ് ഇവരെന്നാണ് പ്രധാനമായും പറയുന്നത്. ഈ മരിച്ചയാളും ഈ കൊലപ്പെടുത്തിയ ആളും മറ്റ് രണ്ട് കൊലക്കേസിൽ കൂടി പ്രതികളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് രണ്ടായിരത്തി പതിനാല് മാർച്ച് ഇരുപത്തിയേഴിന് അവിടുത്തെ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് അംഗമായിട്ടുണ്ടായിരുന്ന ഒരാളുടെ മകനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഈ ഈ മരിച്ച അബ്ദുൾ സലാം. ഇത് അവർക്ക് നേരത്തെ ഇത്തരത്തിൽ മണലെടുപ്പുമായി ബന്ധമുണ്ടായിരുന്നു. ഈ മണലെടുപ്പും മണൽക്കടത്തുമായി ബന്ധമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് പിന്നീട് ഇത്തരത്തിൽ വലിയൊരു വൈരാഗ്യത്തിലേക്കും കൊലപാതകത്തിലേക്കും വീണ്ടും നയിച്ചത്. ഈ ഇപ്പോൾ അറസ്റ്റിലായ ഒരു പ്രതി മറ്റ് ഒരു ബി ജെ പി പ്രവർത്തകനായ ഒരു ദയാനന്ദനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ്. അങ്ങനെ ആകെ മൊത്തത്തിൽ ഇത് നിരവധി കൊലപാതക കേസുകളിലും ഈ മണൽക്കടത്തും അതുപോലെ തന്നെ മാഫിയ ബന്ധങ്ങളിലേക്കും നീളുന്ന ഒരു കൊലപാതകമാണ്. അതിന് അതിനുണ്ടാകുന്ന ഒരു വിധി ഏറെ ആകാംക്ഷയോടെയാണ് ആളുകൾ നോക്കിക്കാണുന്നത്. കാരണം ഇപ്പോൾ പിടിയിലായിരിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങളിൽ പങ്കെടുത്ത് ശീലമുള്ളവരാണ്, കൊടും കുറ്റവാളികളാണ്. അതുകൊണ്ട് തന്നെ വധശിക്ഷ അടക്കം ലഭിക്കുമെന്നാണ് ഇപ്പോൾ പ്രോസിക്യൂഷൻ അടക്കം പറയുന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി പതിനേഴിൽ നടന്നൊരു സംഭവം അതിവേഗം അന്വേഷണം പൂർത്തിയാക്കി ഈ വിചാരണ നടപടികളെല്ലാം പൂർത്തിയാക്കിയാണ് ഇപ്പോൾ ഈ ഈ ഇത്തരത്തിൽ ശിക്ഷാവിധിയിലേക്ക് കടന്നിരിക്കുന്നത്. പതിനൊന്ന് മണിയോടുകൂടി ആദ്യ കേസായി തന്നെ ഇത് പരിഗണിക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതുല്യ.
ശരി ജോസഫ്. Kasargod മൊഗ്രാൽ സ്വദേശി അബ്ദുൾ സലാമിനെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിൽ ശിക്ഷാവിധി ഇന്ന് പ്രസ്താവിക്കും. Kasargod നിന്നും ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകിയത്.